അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ pothupareeksha THAREEKHUL ISLAMിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താരീഖിൽ pothupareekshaക്ക് വരിക ഒൻപതാമത്തെ പാഠം മുതൽ ഹാദിയം മഹ്ദിയ എന്ന പാഠം മുതൽ ലാസ്റ്റ് പാഠം വരെയാണ് ചോദ്യ പിന്നെ പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക. ആ ഭാഗങ്ങളാണ് കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് താരീഖിൻ്റെ question paper model question paper ഒന്ന് വായിച്ച് നോക്കാം. ഒന്നാമത്തത് കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഏകദേശം അൻപത് ലക്ഷത്തോളം മുസ്ലിങ്ങളുള്ള സംസ്ഥാനം. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് അൻപത് ലക്ഷത്തിൽ അൻപത് ലക്ഷത്തോളം മുസ്ലിങ്ങളുണ്ട്. ആ സംസ്ഥാനം ഏതാണെന്ന്? ആൻസർ തമിഴ്നാട്. രണ്ട്, ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. മൂന്നാമത്തെ, ഉസ്മാനി ഖിലാഫത്തിലെ സുൽത്താൻമാർ. എത്ര സുൽത്താൻമാർ ഭരണം നടത്തിയിട്ടുണ്ട്? ആൻസർ മുപ്പത്തിയേഴ് സുൽത്താൻമാർ. നാല്, ആദ്യത്തെ അബ്ബാസി ഖലീ ഖലീഫ? ആൻസർ അബുൽ അബ്ബാസ് സഫാഹ്. അഞ്ച്, ഉമവികൾ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ സാരഥ്യം വഹിച്ചു. ഉമവികൾ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ സാരഥ്യം വഹിച്ചു. എത്ര വർഷം? തൊണ്ണൂറ്റിയൊന്ന് വർഷം. ആറ്, ഇന്ത്യയിൽ ആദ്യമായി ഇസ്ലാം എവിടെയാണ് എത്തിയത്? ആൻസർ കേരളം. കേരളത്തിലാണ് ഇസ്ലാം ആദ്യമായിട്ട് എത്തിയത്. ഇനി അടുത്തത് ചേരുംപടി ചേർക്കുക. ഏഴ്, മുസ്ലിങ്ങൾ വലിയ പീഡനത്തിന് പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരു രാജ്യം. വലിയ പീഡനങ്ങൾ അനുഭവിക്കുന്ന രാജ്യം ഏതാണ്? ആൻസർ സി ഫലസ്തീൻ. എട്ട്, ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ആൻസർ ഇ ഇന്തോനേഷ്യ. അടുത്ത ഒമ്പതാമത്തെ ഉസ്മാനി ഖിലാഫത്തിൻ്റെ തലസ്ഥാനം? Answer B Istanbul. അടുത്തത് ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. ആൻസർ ഡി ആണ് സോമാലിയ. പതിനൊന്ന്, മുസ്ലിം ഭൂരിപക്ഷ യൂറോപ്യൻ രാജ്യം? ആൻസർ എ തുർക്കി. ഇനി അടുത്തത് പൂരിപ്പിക്കുക. പന്ത്രണ്ട്, ഉമവിയ ഖിലാഫത്തിൽ ശക്തനായ ഭരണാധികാരി ഡാഷ് എന്നവരാണ്. ആരാണ്? Abdullahi bin Abdul Malik bin Marwan. Abdul Malik bin Marwan. പതിമൂന്ന്, തുർക്കി കേന്ദ്രമായി ഡാഷ് ഖിലാഫത്ത് ഉയർന്നു വന്നു. ഏത് ഖിലാഫത്താ? ഉസ്മാനിയ ഖിലാഫത്ത് ഉയർന്നു വന്നു. പതിനാല്, കേരളത്തിൽ ഡാഷിൽ വഹാബിസം പ്രത്യക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വഹാബിസം പ്രത്യക്ഷപ്പെട്ടു. പതിനഞ്ച്, ഹിജറ നാൽപ്പത്തി ഒന്നാം വർഷം ഡാഷ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏത് പേരിലാ? ആമുൽ ജമാ എന്ന പേരിൽ അറിയപ്പെടുന്നു. പതിനാറ്, ഇന്ത്യയിൽ മുസ്ലിം ഭരണം ഡാഷ് വർഷം നീണ്ടുനിന്നു. എത്ര വർഷം? എണ്ണൂറ്റി അൻപത്തി ആറ് വർഷം നീണ്ടുനിന്നു. പതിനേഴ്, ലോകത്ത് ഡാഷ് അറബി രാഷ്ട്രങ്ങളുണ്ട്. എത്ര അറബി രാഷ്ട്രങ്ങളുണ്ട്? ഇരുപത്തിരണ്ട് അറബി രാഷ്ട്രങ്ങളുണ്ട്.
ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, ലോകത്തെ ആദ്യ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയുടെ പേരെന്ത്? ആൻസർ അൽ അസ്ഹർ. പത്തൊമ്പത്, ഖിലാഫത്ത് എന്ന മുസ്ലിം പൊതു നേതൃത്വം അവസാനിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഇരുപത്, മുസ്ലിങ്ങൾക്ക് ആത്മീയ നേതൃത്വം നൽകിയ സയ്യിദുമാരിൽ ഒരാളുടെ പേര്? മൊയ്നുദ്ദീൻ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മുസ്ലിം ആത്മീയ നേതൃത്വം നൽകിയ സൂഫിയാ സയ്യിദന്മാരുണ്ട്, സൂഫിയാക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അതൊക്കെ നമ്മുടെ പാഠത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പതിമൂന്നാമത്തെ പാഠത്തിൽ അവിടെ നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇരുപത്തിയൊന്ന്, രാജ്യത്തെ കൊള്ളയടിക്കുകയും തകർക്കുകയും ചെയ്തു ആര്? ആൻസർ ബ്രിട്ടീഷുകാർ. ഇരുപത്തിരണ്ട്, ഇന്ത്യയിൽ ആദ്യത്തെ മുസ്ലിം ഭരണകൂടം ആരാണ് സ്ഥാപിച്ചത്? ആൻസർ അലി രാജ. ഇരുപത്തി മൂന്ന്, ഇസ്ലാമിൻ്റെ സ്വർണകാലം ഇസ്ലാമിൻ്റെ സുവർണകാലം എന്ന് എന്നറിയപ്പെടുന്ന ഖിലാഫത്ത് അബ്ബാസിയ ഖിലാഫത്ത്. ഇനി അടുത്ത് ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല്, തഫ്സീറുൽ ബൈളാവിയുടെ ഹാഷിയ രചിച്ചത് ആര്? ആൻസർ ശിഹാബുദ്ദീൻ അൽ ഖഫാജി. ഇരുപത്തിയഞ്ച്, അൽ ഖിലാഫത്തിൽ ഉമവിയക്ക് ആ പേര് ലഭിക്കാൻ കാരണമെന്ത്? ഖിലാഫത്ത് ബനു ഉമയ്യ കുടുംബത്തിൽ എത്തിയപ്പോൾ, ആ ബനു ഉമയ്യ കുടുംബത്തിൽ എത്തിയത് കൊണ്ടാണ് ആ ഖിലാഫത്തിന് അൽ ഖിലാഫത്തുൽ ഉമവിയ എന്ന് പേര് വന്നത്. ഇരുപത്തിയാറ്, അബ്ബാസി കാലഘട്ടത്തിൽ ക്രോഡീകരിക്കപ്പെട്ട മദ്ഹബുകൾ ഏതൊക്കെ? ആൻസർ ഹനഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഷാഫിഈ മദ്ഹബ്, ഹംബലി മദ്ഹബ്. ഇരുപത്തിയേഴ്, ആരാണ് ചെങ്കിസ് ഖാൻ? ആൻസർ മംഗോളിയൻ ഭരണാധികാരി. ഇരുപത്തിയെട്ട്, ഡൽഹി ആസ്ഥാനമായി ഇന്ത്യ ഭരിച്ച നാല് മുസ്ലിം ഭരണകൂടങ്ങളുടെ പേരെഴുതുക. തുഗ്ലക്ക് വംശം, സയ്യിദ് വംശം, ലോധികൾ, മുഗളന്മാർ. ഇരുപത്തിയൊമ്പത്, ലോക മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ മറികടക്കാനുള്ള മാർഗങ്ങൾ എഴുതുക. ആൻസർ ശരിയായ വിദ്യാഭ്യാസവും ആത്മീയ ബോധവും. മുപ്പത്, മുസ്ലിം മുസ്ലിം ബഹുഭൂരിപക്ഷ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ മൂന്നെണ്ണം എഴുതുക. ആൻസർ ആസർബൈജാൻ, തുർക്കി, കസാക്കിസ്ഥാൻ. ഇനി അടുത്തത് അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. മുപ്പത്തിയൊന്ന്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും മുസ്ലിങ്ങളും. ബ്രിട്ടീഷ് അധിനിവേശം തുടങ്ങി അധികം വൈകാതെ സ്വാതന്ത്ര്യ സമരവും ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ നടന്ന വിപ്ലവത്തിൽ മുസ്ലിങ്ങൾ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ രക്തസാക്ഷികൾ രക്തസാക്ഷികളായത് മുസ്ലിങ്ങളാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ സമരങ്ങൾ നടക്കുകയുണ്ടായി. അവയിൽ പ്രധാനപ്പെട്ടതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാർ സമരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന മലബാർ സമരം. ആലി മുസ്ലിയാർ, കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ, ചെമ്പ്രശ്ശേരി തങ്ങൾ, പാണക്കാട് ഹുസൈൻ തങ്ങൾ, വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ഉണ്ണിമൂസ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രമുഖരാണ്. ഇനി അടുത്തത് അഞ്ച് വരിയിൽ കുറയാതെ എഴുതാനുള്ളത് മുപ്പത്തിമൂന്ന്, ഇസ്ലാം ഇന്ത്യയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ പരിശുദ്ധ ഇസ്ലാം ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. ആദ്യമായി ഇസ്ലാമിനെ ആശ്ലേഷിക്കാൻ ഭാഗ്യം ലഭിച്ചത് കേരളത്തിലാണ്. കച്ചവടക്കാരും സൂഫി വര്യന്മാരും പണ്ഡിതന്മാരും മറ്റും ഇന്ത്യയിൽ ഇസ്ലാം മതപ്രബോധനം നടത്തി. ഇസ്ലാമിലെ സാഹോദര്യവും മുസ്ലിങ്ങളുടെ സൽസ്വഭാവവും ധാരാളം ആളുകളെ ഇസ്ലാമിലേക്ക് ആകർഷിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ഭരണകൂടം കണ്ണൂരിലെ അറക്കൽ രാജയുടേതാണ്. എണ്ണൂറ്റി അൻപത്തി ആറ് വർഷം നീണ്ടുനിന്ന ഇന്ത്യയിലെ മുസ്ലിം ഭരണം ബ്രിട്ടീഷ് അധിനിവേശത്തോടെ അവസാനിച്ചു. ഇതോടെ താരീഖിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ പരീക്ഷകളിലും ഉന്നതമായ വിജയം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. പിന്നെ താരീഖിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളാണ് ഇന്ത്യയിലെ മുസ്ലിം ഭരണത്തിൻ്റെ പ്രധാന നേട്ടങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കണം. ഒരു പക്ഷേ അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക എന്ന ഭാഗത്ത് അതായേക്കാം, അത് വന്നേക്കാം. അതുപോലെ തന്നെ ഉമവികളുടെ കാലത്ത് രാജ്യത്ത് പല നേട്ടങ്ങളും ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ആ പാഠത്തിൽ ഒമ്പതാമത്തെ പാഠത്തിൽ പത്ത് നേട്ടങ്ങൾ പറയുന്നുണ്ട്. അവിടെ നിന്നും ഒരു പക്ഷേ ചോദ്യങ്ങൾ വന്നേക്കാം. അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക എന്ന് പറയുന്നിടത്ത് ആ നേട്ടങ്ങൾ എഴുതാൻ വന്നേക്കാം. ആ ഭാഗങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാഹ്. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.